Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ മസാല ദോശ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതിനു വേണ്ടി 3 കിഴങ്ങെടുത്ത് തൊലി കളയാതെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിത് വേവിക്കുന്നതിന് മുമ്പ് തൊലി കളയേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ഈ കിഴങ്ങെല്ലാം ഒരു കുക്കറിലോട്ടാക്കിയിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്ത് വേവിക്കാൻ പോവാണ്. ഒരു 2 വിസിലിട്ടിട്ട് ഞാൻ ഈ കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാൻ പോവുകയാണ്. 2 വിസിൽ കൊണ്ട് തന്നെ നമ്മുടെ കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടും. നമ്മളിതുപോലെ കിഴങ്ങുകൊണ്ട് മസാല തയ്യാറാക്കുന്ന സമയത്ത് കിഴങ്ങ് തൊലി കളയാതെ വേവിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞെടുക്കാം. ഒരു തവി ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മാഷ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതിൻ്റെ മസാല തയ്യാറാക്കിയെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാകുന്ന സമയത്ത് നമുക്കതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ നമുക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ തീ കിടന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1.5 സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. ഈ 3 കിഴങ്ങിന് 1.5 സവോളയുടെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കാം. നന്നായിട്ട് വഴന്ന് വരണം. നമ്മുടെ ഈ മസാല ദോശയ്ക്ക് ഇഞ്ചി കുറച്ച് കൂടുതൽ വേണം. അതുകൊണ്ട് തന്നെ നമ്മളൊരു ടേബിൾ സ്പൂണോളം ഇഞ്ചി അരിഞ്ഞതെടുക്കണം. പക്ഷേ ഒരു കൊച്ചു കഷ്ണം വെളുത്തുള്ളി എടുത്താൽ മതിയാകും. ഇപ്പം നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഏകദേശം 1 മിനിറ്റോളം നമ്മുടെ മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ തീയിലിട്ട് എല്ലാ ഭാഗത്തും മസാലയാവുന്ന രീതിയിൽ ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഈ മസാല ദോശയ്ക്ക് വേറെ പൊടികളൊന്നും ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയെല്ലാം ചേരുമ്പോഴത്തേക്കും നമ്മുടെ മസാല ദോശയ്ക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മസാല വെന്ത് കഴിഞ്ഞാൽ ഇതിലുള്ള പച്ചമുളക് എടുത്ത് മാറ്റി വയ്ക്കണം. ഫില്ലിങ്ങിൽ പച്ചമുളക് വയ്ക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഞാനൊരു ദോശക്കല്ല് നന്നായിട്ട് ചൂടാക്കി അതിൽ കുറച്ച് നെയ്യ് തൂത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ചെറിയ തവി മാവൊഴിച്ച് കൊടുത്തിട്ട് മാക്സിമം കനം കുറച്ച് പരത്തിയെടുക്കണം. എത്രത്തോളം കനം കുറക്കാവോ അത്രത്തോളം കനം കുറച്ച് തന്നെ പരത്തിയെടുക്കണം. നമ്മൾ ഈ ദോശ വേവിക്കുന്ന സമയത്ത് ചെറിയ തീ വെച്ച് വേവിച്ചെടുത്താൽ മതി.
ഞാനിവിടെ ചെറിയ ദോശക്കല്ലായതുകൊണ്ട് തന്നെ ചെറിയ മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മുടെ ദോശയുടെ ഒരു ഭാഗം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. സാധാരണ കടകളിൽ അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ എനിക്കിതാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുവാണ് ഈ സൈഡും കൂടെ. വെന്താൽ ഉടനെ തന്നെ നമ്മൾ വീണ്ടും തിരിച്ചിടണം. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കാം. കാൽ മുതൽ അര ടീസ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ ഈ ഫില്ലിങ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മുടെ ദോശയൊന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ മസാല ദോശ. മടക്കിയിട്ട് ഉടനെ തന്നെ നമുക്കിത് തവയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി മാവ് ഉപയോഗിച്ചുകൊണ്ട് ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ മസാല ദോശയുടെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. പക്ഷേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അനാവശ്യമായിട്ട് യാതൊരുവിധ മസാലകളും ചേർക്കാൻ പാടില്ല. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും അതോടൊപ്പം തന്നെ മഞ്ഞളുടെയും രുചി വരുമ്പോഴത്തേക്കും ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അല്ലാണ്ട് വേറെ ഗരം മസാല ഒന്നും ചേർക്കാൻ പാടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.